ഹായ് ഹലോ, അപ്പം ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ കൂടെ ഇൻട്രോ പറയാനുള്ളത് എൻ്റെ മാമൻ്റെ മോളാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പം എന്താ വിശേഷം എന്ന് പറഞ്ഞില്ലല്ലോ. ഇന്ന് എൻ്റെ അമ്മയുടെ വീട്ടിലെ തറവാട്ടമ്പലത്തിൽ പൂരമാണ് കേട്ടോ, ഉത്സവമാണ്. അപ്പോൾ ഇതാ ഒമ്പതാമത്തെ പൂരമാണ് കേട്ടോ അവിടെ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊഴുകാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഈ പൂരെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒന്നാണ് കേട്ടോ. അവിടുത്തെ ദൈവങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ദൈവങ്ങളാണ്. അപ്പോൾ അതാ അവിടുന്ന് ഇതാ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് കുറിയിടുന്ന ചടങ്ങാണ് കേട്ടോ. കുറിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ കുറേ അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി. ഈ വീടെന്ന് പറയുന്നത് നമ്മുടെ തറവാടാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മ എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു. ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം ഉണ്ടായിരുന്നു, പിന്നെ കടലപ്പുഴുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ തൊട്ടപ്പുറത്ത് ഇതാ സദ്യയുടെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കസിൻസ് ഒന്നും ജസ്റ്റ് നടക്കാനിറങ്ങിക്കാണ്. രാവിലെ ആയതുകൊണ്ട് തുമ്പിക്കുട്ടീനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താ കുറച്ച് കഴിഞ്ഞപ്പോൾ അനിയത്തിമാർ പോയിട്ട് അവളെന്നെ കുളിപ്പിച്ച് കൊടുന്നു കേട്ടോ. പിന്നെ അവളെന്നെ തൊഴുകിച്ചു. അത് കഴിഞ്ഞിട്ട് അവളിങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ നോക്കി സംസാരിക്കുക കേട്ടോ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ കളിക്കാൻ ആളില്ല എന്നുള്ളൊരു പരാതിയില്ല. നമ്മുടെ തുമ്പിക്കുട്ടി എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കടിക്കുന്നുണ്ട്, ഉമ്മ വെക്കുന്നുണ്ട്, ഭയങ്കര സ്നേഹമായിരുന്നു കുറേ നേരം.
ഇങ്ങോട്ട് വര, ഇങ്ങോട്ട് വരടാ, ഇങ്ങോട്ട് വരടാ.
അപ്പോൾ അതാ നമ്മളെ പ്രസാദത്തിന്റെ സമയമായി. അപ്പോൾ അമ്മായിമാരവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഹായ് ഒക്കെ പറയാൻ വേണ്ടി പറയുന്നുണ്ട്. ഇത് രണ്ട് അമ്മായിമാരാണ് കേട്ടോ. പിന്നെ അതാ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു ക്ലിപ്പ് അതിൽ ആഡ് ചെയ്തതാണ്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ അനിയനും ഏട്ടനും കൂടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവരും അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇതാ നാസിക് ഡോളിൻ്റെ കൊട്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കുറേ നേരം ഇങ്ങനെ കണ്ടു നിന്നു.
അപ്പോൾ ആ ഉച്ചത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടോ. പിന്നെ ഇതാ വൈകുന്നേരമായി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുകയാണ്.
ഞങ്ങൾ അമ്പലത്തിക്ക് പോവാണ്. ഓക്കെ അടിക്കുക എല്ലാവരും ഉഷാർ. അപ്പൊ ഞങ്ങളിതാ സെറ്റായിട്ട് ഒരുങ്ങാൻ വേണ്ടി നിൽക്കുകയല്ല, പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാ മാമന്റെ മക്കളെല്ലാവരും ഉണ്ട്. ഞങ്ങളൊക്കെ കോസ്റ്റ്യൂമാണ് കേട്ടോ. ഞങ്ങളെ കൈക്കൊട്ടിക്കളി ഉണ്ട് അല്ലേ? പൊളിക്കില്ലേ നമ്മള്? പൊളിക്കും.
അങ്ങനെ ഞങ്ങളിത് അമ്പലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മൾ കമ്മലിൻ്റെ സെക്ഷൻ, അതുപോലെ കളിപ്പാട്ടങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു തുമ്മിക്കുട്ടിക്ക് ഇന്ന് നല്ല ഉഷാറാവും. കളിപ്പാട്ടങ്ങളെ കടകളൊക്കെ അടുത്ത് അടുത്ത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കമ്മലിക്കൊക്കെ നോക്കി അങ്ങനെ അത് അമ്പലത്തിലെത്തി. ഇതൊക്കെ കസിൻസാണ് കേട്ടോ. വല്യമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്, അനിയത്തിമാരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വൈകിട്ടത്തെ പൂരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും താലം കൊളുത്തി തരുന്നുണ്ട്. എല്ലാവരും താലം പിടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തപ്പൻ്റെ അമ്പലമാണ്, ചൂരക്കണ്ടി മുത്തപ്പങ്കാവാണ് കേട്ടോ. പിന്നെ എന്താ വെടിക്കെട്ടിന് ശേഷം ഞങ്ങളെ കലാപരിപാടികൾ തുടങ്ങി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങളെ കൈകൊട്ടി കളിയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് എനിക്ക് ഭയങ്കര ടെൻഷനായിട്ടാണ് ഞാൻ കളിക്കുന്നത്. നമ്മളെ തുമ്പിക്കുട്ടി പ്രാക്ടീസിനാകുമ്പോൾ എൻ്റെ കൂടെ കൂടിയിട്ട് എല്ലാ സ്റ്റെപ്പും മുക്കാൽ സ്റ്റെപ്പുകൾ പഠിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പാട്ട് പ്ലേ ആയപ്പോൾ അവൾ ഭയങ്കര അലമ്പായിരുന്നു കളിക്കാൻ വിടാനിട്ടേ. അപ്പോൾ പിന്നെ തട്ടിത്തടഞ്ഞ് വേണ്ട വെച്ചിട്ട് ആരും വിടുകയും ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു ഫസ്റ്റ്. പിന്നെ അത് റെഡി ആയിട്ടോ. പിന്നെ കുറേ ടീംസ് ഉണ്ടായിരുന്നു. 4 ടീംസിൻ്റെ കൈകൊട്ടി കളിയായിരുന്നു കേട്ടോ മൊത്തം ഉണ്ടായിരുന്നത്. പിന്നെ നല്ല രസമായിരുന്നു. അങ്ങനെ എല്ലാവരും ഒത്തുകൂടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു. അതിന് ശേഷം ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ. ഗാനമേള അടിപൊളിയായിരുന്നു. അങ്ങനെ അടിച്ചു തിമിർത്ത് കളിച്ചു പറയില്ലേ, അങ്ങനെ കളിച്ച് ഞങ്ങൾ വൈബാക്കിയിട്ട് ലാസ്റ്റ് ആയപ്പോഴേക്കും. ആദ്യം എല്ലാവരും ഒതുങ്ങിയിരുന്നെങ്കിലും പിന്നെ എല്ലാവരുടെ ഉള്ളിലത്തെ കഴിവുകളും എല്ലാവരും പുറത്തെടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കുഞ്ഞുമക്കളൊക്കെ ആദ്യം തന്നെ ഇറങ്ങിയായിരുന്നു കേട്ടോ. നമ്മുടെ തുമ്പിക്കുട്ടി ഇതാ, പിന്നെ മാമൻ്റെ മക്കൾ, അവരുടെയൊക്കെ മാമന്മാരും കുഞ്ഞി മേമന്മാരൊക്കെയാണ് കേട്ടോ തുമ്പീരെ. അപ്പോൾ അവരൊക്കെ പാടെ കളിക്കുകയാണ്. പിന്നെ എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരുടെ ഉള്ളിൽ കഴിവുകളും എല്ലാവരും പുറത്തെടുക്കാൻ തുടങ്ങി. അമ്മയായാലും എല്ലാവരും കളിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു പ്രത്യേകതരം വൈബായിരുന്നു. മാമന്മാരും എല്ലാവരും ഒരു പ്രായപരിധി ഇല്ലാതെ എല്ലാവരും ഒരുമിച്ചിട്ട് കളിക്കുക പറയില്ലേ, അങ്ങനെയായിരുന്നു. ഈ പ്രാവശ്യത്തെ പൂരം എന്തായാലും ഞങ്ങൾ അടിച്ച് പൊളിച്ചു കേട്ടോ. വല്ലാണ്ട് ലോങ് ആവണ്ട വെച്ചിട്ടാണ് ഞാനൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് ഇങ്ങനെ കാണിക്കണത് കേട്ടോ. പിന്നെയും 3 ടീമിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനുള്ള ടീമിൻ്റെ ഒരു ടീമിൻ്റെ മാത്രം ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.